ചേട്ടാ, 8 വർഷത്തിന് ശേഷം, അതായത് ഡിസംബർ 8-ന് നടിയെ ആക്രമിച്ച കേസിൽ വിധി പറയുന്ന ദിവസമാണ്.
ഉം, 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 ഉം,
അപ്പം ഇപ്പം ഏകദേശം വീണ്ടും കുറച്ച് നാളൊക്കെ വലിയ ഇഷ്യൂ, വലിയ ചർച്ചകളിലോട്ട് പോവാതിരുന്നിട്ടും ഇപ്പം വീണ്ടും ദിലീപിൻ്റെ കേസ് വീണ്ടും ചർച്ചയിലോട്ട് വരുന്നുണ്ട്.
ഉം. അതെ.
പല പല രീതിയിലും പല പ്രമുഖരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം,
അപ്പം ദിലീപിന് ഭയങ്കര ഒരു ആത്മവിശ്വാസത്തിൽ നിൽക്കുകയാണ്, കുറ്റവിമുക്തനാക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം ദിലീപിനുണ്ട്.
ഉം, ഉം,
പക്ഷേ എന്തായിരിക്കും, ഞാൻ പക്ഷേ എന്ന് ചോദിച്ചതിൽ പക്ഷേ എങ്കിൽ കൂടെയും എന്തായിരിക്കും ദിലീപിന്റെ ഭാവി?
ഉം,
8-ാം തീയതി എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു എല്ലാവരും കാത്തിരിക്കുകയാണ് എന്താകും വിധി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
ഉം. അതെ.
അപ്പൊ എന്തായിരിക്കും ദിലീപിന്റെ ഭാവി? 8-ാം തീയതി 9-ാം തീയതി മുതൽ മാറുമോ എന്നാണ് നമുക്കറിയേണ്ടത്.
ദിലീപിന്റെ ഭാവി സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു നടൻ എന്നുള്ള നിലയിൽ ദിലീപിന്റെ ഭാവി ഇപ്പം അനിശ്ചിതത്വത്തിലാണ്. കാരണം ഈ ഒരു സംഭവത്തിന് ശേഷം ദിലീപിന്റെ എത്ര സിനിമകൾ ഇറങ്ങി എന്ന് നമുക്കറിയാം. ഇങ്ങനെ എത്തി നിൽക്കുന്ന എനിക്ക് തോന്നുന്നു തങ്കമണിയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെതായി ദിലീപിൻ്റെതായി അവസാനം ഇറങ്ങിയ സിനിമയെന്ന് എനിക്ക് തോന്നുന്നു. തങ്കമണി, ഇടുക്കി ജില്ലയിലെ തങ്കമണി പണ്ടത്തെ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സിനിമയാണ് ഏറ്റവും അവസാനമായി ഇറങ്ങിയത്. പക്ഷേ അതൊന്നും സാമ്പത്തിക വിജയം നേടാതെ പോയി. നാദിർഷാ സംവിധാനം ചെയ്ത ഒരു കിളവനായിട്ടൊക്കെ അഭിനയിച്ച അത്യാവശ്യം മേക്ക് ഓവറൊക്കെ ചെയ്ത് ദിലീപ് വേഷത്തിൽ വന്ന സിനിമയായിരുന്നു അത്. അതിന് മുൻപ് ഇറങ്ങിയ നിരവധി സിനിമകൾ എന്താ പറയുക, ഏറ്റവും ഒടുവിൽ പിന്നെ അല്ല ഇപ്പം എനിക്ക് തോന്നുന്നു പ്രിൻസ് ആൻഡ് ഫാമിലിയോ അങ്ങനെ എന്തോ ഒരു പടം ഇറങ്ങുകയാണ് ചെയ്ത്.
സിനിമ
അതിന് മുമ്പ് ഇറങ്ങിയ ഒരു ശബ്ദത്തെ കുറിച്ചുള്ള ഒരു സാധനം. അപ്പം അങ്ങനെ നിരവധി സിനിമകൾ ഇങ്ങനെ ദിലീപിൻ്റെതായി വരുന്നുണ്ടെങ്കിലും ഇതൊന്നും സാമ്പത്തിക വിജയം നേടുന്നില്ല എന്നുള്ളതാണൊരു.
വലുതായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളത്.
അതെ, മുൻപ് അതായത് ഈ നടി 2017-ന് മുൻപ് 2017 ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് ഈ നടി ആക്രമിക്കപ്പെടുന്നത്. അതിനു മുൻപുള്ള ദിലീപിൻ്റെ ഒരു സിനിമകൾക്ക് മിനിമം ഗ്യാരണ്ടി അവകാശപ്പെടാൻ കഴിയുമായിരുന്നു. അതായത് ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം വിജയം കിട്ടുന്ന സിനിമകളാണ്. കാര്യം ദിലീപിൻ്റെ കോമഡി അങ്ങനെയാണ്. ദിലീപ് പൊതുവിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടൻ തന്നെയായിരുന്നു. അതുകൊണ്ടല്ല ജനപ്രിയ നായകൻ എന്ന് ദിലീപിനെ എല്ലാവരും വിളിച്ചിരുന്നത്. ദിലീപിനിപ്പം നമുക്കറിയാം പഞ്ചാബി ഹൗസ് പോലെയുള്ള സിനിമകൾ, അതിനുശേഷം പറക്കം തളിക പോലെയുള്ള സിനിമകൾ, അങ്ങനെ തുടങ്ങി നിരവധി സിനിമകൾ, കഥാവിശേഷം പോലെയുള്ള ഒരു ആർട്ട് സിനിമ, അതായത് ഒരു ഓഫ് ബീറ്റ് സിനിമ, അങ്ങനെ തുടങ്ങി നിരവധി സിനിമകൾ. കൽക്കത്ത ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ അദ്ദേഹത്തിൻ്റെതായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ എനിക്കൊന്ന് ബ്ലസ്സി സാറാണ് അതിന് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിരവധി സിനിമകളിലൂടെ മലയാളികളെ പിടിച്ചിരുത്തിയ ആ ഒരു നടൻ്റെ ഒരു നടൻ എന്ന നിലയ്ക്കുള്ള എല്ലാ പെർഫോമൻസുകളും കഴിവുകളും ഒരുപക്ഷെ അവസാനിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമകൾ പോലും ഈ പറയുന്ന പോലെ വോയിസ് ഓഫ് സത്യനാഥൻ അതൊക്കെ കണ്ടിരുന്നുവെങ്കിൽ തന്നെ പക്ഷെ അതൊന്നും അത്രത്തോളം ഒരു ശ്രദ്ധിക്കപ്പെടുകയോ വേണ്ടത്ര ഒരു മെച്ചമുണ്ടാക്കുകയോ ബോക്സ് ഓഫീസിൽ എന്തെങ്കിലും ചലനം ഉണ്ടാക്കുകയും ചെയ്തിട്ടില്ല. എന്നാൽ ഇനിയിപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ദിലീപിന്റെ ഭാവി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു 50-50 ചാൻസ് എന്നേ പറയാൻ കഴിയുള്ളൂ. കാര്യം ഈ ഒരു കേസിന്റെ അന്വേഷണവും ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ദിലീപ് തന്നെ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. അതായത് CBIക്ക് അന്വേഷണം വിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
എന്നാൽ ഹൈക്കോടതി ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ സാറ്റിസ്ഫൈഡ് ആണെന്നും അതുകൊണ്ട് തന്നെ CBI അന്വേഷണം ഇവിടെ സാധ്യമായ ഒരു കാര്യമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദിലീപിന്റെ ഹർജി തള്ളുകയുണ്ടായി. അപ്പം CBI അന്വേഷണം ദിലീപ് എന്തുകൊണ്ട് ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഒരു സർക്കാരിന്റെ സാധാരണഗതിയിലുള്ള ഒരു അന്വേഷണ ഏജൻസി കൃത്യമായ ഒരു കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദിലീപ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ദിലീപിന് ചില കോൺഫിഡൻസുകളുണ്ട്.
ഉം.
ആ കോൺഫിഡൻസ് എന്ന് പറയുന്നത് എന്നെ തൊടാൻ കഴിയില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ദിലീപിനുണ്ട്. CBI അന്വേഷിക്കുമ്പോഴാണെങ്കിൽ പോലും അതിനുണ്ടാകുക. ഇവിടെ എന്തൊക്കെയോ ചില രാഷ്ട്രീയ കളി കളിച്ചുകൊണ്ട് ദിലീപിനെ മനഃപൂർവ്വമായി കൊടുക്കാൻ ശ്രമിക്കും എന്നൊരു തോന്നൽ ദിലീപിനുണ്ട്.
ഉം.
അക്ഷരാർത്ഥത്തിൽ ഈ നടി ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുതാപരമായൊരു കാര്യം. ഈ പറയുന്ന തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ആ പെൺകുട്ടി, ആ സിനിമാ നടി യാത്ര ചെയ്ത് വരുന്ന സമയത്താണ് ഇവരുടെ വാഹനം സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ പിന്നിൽ ട്രാവലർ കൊണ്ടിട്ടിരിക്കുകയും അതിക്രൂരമായി എന്ന് തന്നെ പറയേണ്ടി വരും. തുടർന്ന് ഈ നടിയെ വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി ഇവരുടെ ട്രാവലറിനകത്ത് കൊണ്ടിടുകയും പൂർണ്ണ നഗ്നയാക്കിക്കൊണ്ട് ആ കുട്ടിയോട് കാണിച്ചിട്ടുള്ള ഈ പറയുന്ന എന്താ പറയുന്നത് റേപ്പിന് സമാനമായ ഉപദ്രവമാണ് ശരിക്കും നടത്തിയത്. അതിനുശേഷം ഈ പറയുന്ന പ്രതികളെല്ലാവരും ഈ കുട്ടിയുടെ വീഡിയോ എടുക്കുന്നു, ഈ വീഡിയോ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ദിലീപിന് അയച്ചു കൊടുക്കുന്നു.
ഉം.
അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ടായി. ഒരു സഹപ്രവർത്തകയോട് എത്ര വൈരാഗ്യം ഉണ്ടായിക്കോട്ടെ, എത്ര വൈരാഗ്യം ഉണ്ടെങ്കിൽ തന്നെയും ഒന്നി കൊന്നങ്ങ് കളയണമായിരുന്നു.
ഉം.
അതാണ് അതിൻ്റെ ഒരു മാന്യമായ ഒരു വഴി. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പറയുന്ന പോലെ എനിക്ക് നിന്നെ കൊല്ലാൻ നിമിഷം മതി എന്ന് പറയുന്ന പോലെ ദിലീപിനെ പോലെയുള്ള ഒരാൾക്ക് ഇതിനെ എങ്ങനെ ഈ രീതിയിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ തോന്നി എന്ന് മാത്രമാണ് മനസ്സിലാവാത്തത്.
മതി.
തന്നെയല്ല, ദിലീപിനെ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് ഇത്ര ക്രൂരമായ മുഖഭാവത്തോടു കൂടി ആയിരുന്നില്ല എന്നുള്ളതാണ്.
ഉം. എപ്പോഴും ദിലീപിന്റെ ഒരു ഒരു കുടുംബത്തിലെ ഒരാളെ പോലെ അല്ല, ചിരിപ്പിക്കുന്ന ഒരു നടൻ.
അതെ, ഒരാളെ പോലെ കാണുമ്പോൾ, അതെ, ഇപ്പൊ രാജൻ പി ദേവിനെ നമ്മൾ കാണുമ്പോഴും രാജൻ പി ദേവ് എന്തോ ക്രൂരനാണ്, അല്ലെ തിലകൻ ക്രൂരനാണ് എന്ന് നമുക്ക് തോന്നും.
ഉം.
പക്ഷെ ഇവരെക്കാട്ടിലൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളാണ് ശരിക്കും ഈ പറയുന്ന ദിലീപ് എന്ന് നമുക്ക് വളരെ ക്രൗര്യമായി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന, ഏറ്റവും ക്രൂക്കഡായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് ദിലീപിനെ പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഉം.
കാര്യം മലയാള സിനിമയെ പോലും വരുതിയിൽ നിർത്താൻ തക്ക ശേഷിയുള്ള ഒരു പവർ ദിലീപ് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം. എടുത്തു.
അപ്പോൾ അങ്ങനെ
അതില് ബലിയേടായ ആളാണല്ലോ തിലകനും.
തിലകൻ പിന്നെ ശരിക്കും തിലകൻ അതിനെക്കുറിച്ച് വളരെ വേദനയോടുകൂടി വൈകാരികമായിട്ട് തന്നെയാണ് ആ കാര്യത്തിൽ പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
വൈകാരികമായിട്ട്.
അങ്ങനെ സിനിമാ മേഖലയെ മുഴുവൻ അടക്കി വാഴുന്ന ഒരു സമയത്താണ് ദിലീപ് വിചാരിച്ച് എന്നെ തൊടാൻ ആർക്കും കഴിയില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു അതിജീവത എന്ന് പേരിട്ട് വിളിക്കുന്ന ആ നടിയെ സംബന്ധിച്ചിടത്തോളം ആ നടി എടുത്തിരിക്കുന്ന ചങ്കൂറ്റം വളരെ വലുതാണ്.
ഉം.
മറ്റുള്ളവരെ പോലെ ഇപ്പൊ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്നല്ലോ. എന്തിന് എല്ലാ കാര്യങ്ങളെയും തെറ്റിനെ തെറ്റെന്ന് വിളിച്ചു പറയുന്ന മാധ്യമപ്രവർത്തകർ ഉൾപ്പെട്ടിട്ട് പോലും അവർക്ക് പോലും ധൈര്യമില്ല ഈ പറയുന്ന ഈ പ്രെഡേറ്റർക്കെതിരായി ഒരു പരാതിയുമായി പുറത്തേക്ക് വരാൻ.
ഉം. പുറത്തേക്ക് വരാൻ. ഉം.
അത്തരത്തിൽ ആ അനുഭവം വെച്ച് നോക്കുമ്പോൾ എന്തായിരുന്നാലും ആ നടി കാണിച്ചിരിക്കുന്ന അസാമാന്യ ധൈര്യമാണ്. ആ കൂട്ടത്തിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ് PT Thomas എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്, മുൻ MLA, അന്തരിച്ചു പോയ മുൻ MLA. അദ്ദേഹത്തിനെതിരെ വധശ്രമം വരെ ഉണ്ടായി എന്നാണ് പറയുന്നത്.
ഉണ്ടായി. അതെ. ആ ആ.
ആ PT തോമസിന് അപ്പം ഇവരെ, ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഈ നടിയെ ലാൽ എന്ന് പറയുന്ന നടന്റെ വീട്ടിലേക്ക്, സംവിധായകന നടനുമായ ലാലിന്റെ വീട്ടിലേക്ക് ഇറക്കി വിടുകയും അവിടെ വെച്ചിട്ടാണ് പിന്നീട് PT Thomas അവിടെ എത്തിയതിനു ശേഷമാണ് ഈ നടിയെ കാണുന്നത്. ഉമാ തോമസ് വളരെ വൈകാരികമായിട്ടാണ് പറഞ്ഞത്. രാത്രി 11:30 ആയപ്പോൾ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് കോൾ വരുന്നു.
ഉം.
പെട്ടെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ വരാം, എനിക്ക് അടുത്ത് വരെ പോകാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വേറെ എവിടെയോ യാത്ര കഴിഞ്ഞ് വന്ന സമയത്താണ് PT Thomas വാഹനം എടുത്തുകൊണ്ട് ഇറങ്ങി. വാഹനം എടുത്തുകൊണ്ട് അദ്ദേഹം തൃക്കാക്കരയാണല്ലോ, അദ്ദേഹം MLA ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അദ്ദേഹം നേരെ ലാലിന്റെ വീട്ടിലേക്ക് വരികയും അവിടെ സംസാരിച്ച് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചെത്തി. ആ രാത്രി PT Thomas എന്ന് പറയുന്ന ആൾ ഉറങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം ഉറങ്ങാതെ കിടക്കുകയായിരുന്നു. കിടന്നിട്ട് ഏറ്റവും അവസാനം കേസ് ഇത് വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു. അപ്പം ഈ നടിയുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. കൂടുതലും പറയില്ല, കുറച്ചും പറയില്ല, സത്യത്തിനൊപ്പം നിൽക്കുമെന്നായിരുന്നു അന്ന് PT Thomas എടുത്ത നിലപാട്.
ഉം.
അത്തരത്തിലുള്ള ചില നിലപാടുകൾ കൊണ്ടാണ് PT Thomas പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില നേതാക്കളും, കോൺഗ്രസ്സുകാരനാണെങ്കിലും നമുക്കിഷ്ടമുള്ള ഒരു നേതാവായി PT Thomas മാറുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ PT തോമസിനെതിരായി പോലും വധശ്രമം ഉണ്ടായി എന്ന് ഉമാ തോമസ് ആണ് പറയുന്നത്.
ഉം.
ഇതേ ഉമാ തോമസ് PT തോമസിന്റെ അതേ സ്ട്രാറ്റജി തന്നെ, അല്ലെങ്കിൽ PT തോമസിന്റെ അതേ വഴി പിന്തുടർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിലും വളരെ ശക്തമായ നിലപാടാണ് ഇതിനെതിരെ. ആ കാര്യം, പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുകയും ഗർഭഛിദ്രത്തിന് വിധേയമായിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷാ നടപടി ഉണ്ടാകണമെന്ന് പറയുന്ന കൃത്യം സ്റ്റാൻഡിലാണ് ഇപ്പോഴും ഉമാ തോമസ് നിൽക്കുന്നത്.
എടുത്തേക്കുന്നത്. ശിക്ഷ വേണം. ഉം.
അത് അവർ PT തോമസിൽ നിന്നും ആർജിച്ചെടുത്ത ആ ഒരു കപ്പാസിറ്റി തന്നെയാണെന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ ആ നടി അത്രത്തോളം പീഡിപ്പിക്കപ്പെട്ട ആ നടി പിന്നീട് എത്ര 12 പ്രതികളാണ് ആ കേസിലുള്ളത്. എന്നാലോചിച്ച് നോക്കൂ, 12 പ്രതികൾ. അതിൽ പൾസർ സുനി. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല.
ഉം.
2017 ഒരു ദിവസം രാവിലെ പിന്നെ ദിലീപ് വിളിച്ചിട്ട് പൾസർ സുനിയോട് പറയുകയായിരുന്നില്ല ചെയ്തത്.
ഉം.
2015 മുതൽ ദിലീപ് ഈ നടിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ആരംഭിച്ചു.
ഉം.
അബാദ് പ്ലാസ എന്ന് പറയുന്ന എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോട്ടലിൽ വെച്ചാണ് ഇത് സംബന്ധിച്ച് ചർച്ച നടക്കുന്നത്.
ഉം.
അങ്ങനെ 1.5 കോടി രൂപയാണ് അതിന് പ്രതിഫലമായി ദിലീപ് ഓഫർ ചെയ്തത്. ഇതടക്കമുള്ള കാര്യങ്ങളുണ്ട്. പിന്നീട് അങ്ങനെ വീണ്ടും 16-ലും ഇത് സംബന്ധിച്ച് ചർച്ച നടന്നു. അപ്പോൾ ഏകദേശം 2 വർഷക്കാലം കൊണ്ട് ദിലീപ് നടത്തിയ ഒരു വലിയ പ്ലാനിങ്ങിന്റെ ഭാഗമാണ് ഈ കേസുണ്ടാവുന്നത്, ഈ നടി ആക്രമിക്കപ്പെടുന്നത്.
പ്ലാനിങ്.
ഇത് വെറുതെ ഒന്നും ഉണ്ടായതല്ല.
ഉം.
അല്ലെങ്കിൽ നമുക്ക് എന്ന് വെച്ചാൽ അതിശക്തമായ ഗൂഢാലോചന, ആ ഗൂഢാലോചനയുടെ ഫലമായിട്ട് തന്നെയാണ് ഈ നടി ആക്രമിക്കപ്പെട്ടതും ഇത്ര ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടതെന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ ആ നടിയുടെ will power ഒന്നുകൊണ്ട് മാത്രമാണ് തകർന്നു പോകാതിരുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പിന്നീട് ആ നടി വിവാഹിതയായി അവരുടേതായ ജീവിതത്തിലേക്ക് പോകുന്നു. പിന്നെ സിനിമയിലേക്കൊരു റീ എൻട്രിക്ക് വരെ അവർ ശ്രമിക്കുന്നു, പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ തുടങ്ങി അത് ശക്തമായ ധീരമായ പോരാട്ടം തന്നെ ആ നടി നടത്തി എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ദിലീപിനെ പോസിറ്റീവായിട്ട് വരുന്ന ചില ഘടകങ്ങളുണ്ട്. അതായത് ഇങ്ങനെ പൾസർ സുനിയെ ഇതിന് ഒരു ഗൂഢാലോചനയുടെ ഇത്തരം കാര്യങ്ങൾ ദിലീപ് ഏൽപ്പിച്ചു എന്ന് ഈ പൾസർ സുനിയുടെ മൊഴി മാത്രമേ ഉള്ളൂ. ഇതിന് ഉപോത്ബലകമായ തെളിവുകൾ ഒന്നും ഇല്ല.
തെളിവുകളില്ല. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ദിലീപ് കോൺഫിഡൻസിലാണ് നിൽക്കുന്നത്.
അതായിരിക്കും ഒരു ഇത് ആത്മവിശ്വാസം. ഉം.
പിന്നെ 8-ാം തീയതി ഇനിയിപ്പോൾ കേസ് വിധി പറഞ്ഞിരുന്നാലും ഞാൻ രക്ഷപ്പെടും എന്നുള്ള ഒരു കാര്യം ദിലീപ് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പിന്നെ തന്നെയുമല്ല, ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ കേസൊക്കെ നടക്കുന്ന സമയത്ത് പിന്നെ കാവ്യമാധവനോടുള്ള കല്യാണം അങ്ങനെ എന്തൊക്കെയോ നടന്നു എന്നൊക്കെയുള്ളൊരു കാര്യമുണ്ട്.
ഉം. ഉം.
അങ്ങനെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, അത്രയും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയ സാഹചര്യത്തിൽ ദിലീപ് ഇങ്ങനെ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ദിലീപ് അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ടോ? ഏയ് സാധ്യതയില്ല എന്ന് പറയുന്നു. പിന്നെ ദിലീപിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം നമ്മൾ ചോദിച്ചാൽ മനസ്സിലാവും.
അതെ അതെ, അത് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു, ആരാണ് വെള്ള പൂശാൻ ശ്രമിക്കുന്നതെന്ന്. അതായത് ഒരു വെള്ളപൂശൽ നടക്കുന്നുണ്ട്. ഏതൊരു വിഷയം വെച്ച് കഴിഞ്ഞാൽ ഒരു കമന്റ് ബോക്സ് എടുത്താൽ മതി, ജസ്റ്റ് കമന്റ് ബോക്സ് എടുത്താൽ മതി, ഭയങ്കര ആയിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള വെള്ളപൂശൽ അതിനകത്ത് നടക്കുന്നുണ്ട്.
വെള്ളപൂശൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ മൊമെന്റ് വരെ നടക്കുന്നുണ്ട്. അതെ,
അപ്പൊ ആരാണ് ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ ശരിക്കും?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഈ ദിലീപ് മഞ്ജു വാര്യർ വിഷയം ഉണ്ടായ സമയത്തും അന്ന് ആൾക്കാർ കൂടുതലും ദിലീപിനൊപ്പം തന്നെയാണ് നിന്നത്. ആൾക്കാരെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വിഭാഗം, ഈ സംഘപരിവാറിന്റെ ഒരു അജണ്ട പോലെ ദിലീപ് ഏട്ടൻ, അന്ന് അതുവരെ പിന്നെ ദിലീപ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർക്കെല്ലാം പെട്ടെന്ന് ദിലീപ് ഏട്ടനായി മാറുന്നു.
വിഭാഗം. ഉം.
അങ്ങനെ ഏട്ടൻ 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 പ്രണയമായിരുന്നു പിന്നീട് അങ്ങോട്ട്. അങ്ങനെ ദിലീപിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സംഘപരിവാരങ്ങൾ ഒരു വലിയ ചാലക ശക്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അന്നും ഈ പറയുന്ന വലത് ഈ എന്താ പറയുക സംഘപരിവാർ മാധ്യമങ്ങൾ പോലും ദിലീപിനെ അനുകൂലമായിട്ടും ഈ പറയുന്ന നടിക്ക് പ്രതികൂലമായിട്ടുമാണ് എഴുതിക്കൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ ഒരു വെള്ളപൂശൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ദിലീപ് തെറ്റുകാരനല്ല, ഈ നടിയാണ് പൂർണ്ണമായും തെറ്റുകാരി, അല്ലെ ദിലീപ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമങ്ങൾ ശരിക്കും ഇവിടെ നടക്കുന്നുണ്ട്. അത്തരം അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ PC George, നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചല്ലേ, PC George അന്ന് ദിലീപിനൊപ്പമാണ് നിൽക്കുന്നത്.
ഉം.
അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ഇരയ്ക്കൊപ്പം നിൽക്കുന്നു.
ഉം.
സിനിമാ ലോകം ഒന്നടങ്കം ഇരയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ദിലീപിന് വേണ്ടി AMMA എന്ന് പറയുന്ന സംഘടന ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായെങ്കിൽ പോലും അന്ന് ദിലീപിനെതിരായ നിലപാട് പൃഥ്വിരാജ് അടക്കമുള്ള മുൻനിര നായക നടന്മാര് ദിലീപിനെ എതിർത്തുകൊണ്ട് തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം. രംഗത്ത്
പക്ഷേ അവരെല്ലാം ഇപ്പോഴും അതേ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ പീഡിതയായ അല്ലെങ്കിൽ അതിജീവിത എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് വേണ്ടി തന്നെയാണ് ബാക്കി ഒരുമാതിരിപ്പെട്ടവരെല്ലാം നിൽക്കുന്നത്. എങ്കിലും ഈ പറയുന്ന ഈ താരസംഘടനയ്ക്കകത്ത് പോലും രണ്ട് പക്ഷമുണ്ട്.
ഉം.
ദിലീപിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും എന്ന് പറയുന്ന ഒരു രണ്ട് പക്ഷം അവിടെയും വളർന്നു വരുന്നുണ്ട്.
ഉണ്ട്. ഉണ്ട്. ഉം.
എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു വലിയ വിഭാഗം ആളുകൾ ദിലീപിനെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം.
ഉം. ഉം.
അത്തരത്തിലുള്ള വെള്ളപൂശലുകൾ കൃത്യമായി നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു നടിയെ അവരുടെ കരിയർ തന്നെ അവസാനിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ രീതിയിൽ ക്രൂരമായി ഈ വൈകൃതങ്ങൾക്ക് വിധേയയാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഉത്തരവാദി, ഇപ്പൊ എട്ടാം പ്രതിയാണ് ദിലീപ്, അതിൻ്റെ ഉത്തരവാദികളിൽ ഒരാൾ ദിലീപാണെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതിന് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ ദിലീപിന് ലഭിക്കേണ്ടതാണ്. കാര്യം കുറ്റകരമായ ഗൂഢാലോചനയാണ് നടത്തിയിരിക്കുന്നത്. അവിടെ ഒരു പെണ്ണിനെ രണ്ടടി കൊടുത്ത് പറഞ്ഞു വിടുക എന്നുള്ളതായിരുന്നില്ല അവരുടെ ഉദ്ദേശം.
ഉം.
ആ പെൺകുട്ടിയെ സമൂഹ മാധ്യമങ്ങളിലടക്കം അല്ലെങ്കിൽ സമൂഹ മധ്യത്തിൽ പോലും ആ പെൺകുട്ടിയെ താറടിച്ച് കാണിക്കുക എന്ന് പറയുന്ന ഒരു നീചമായ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഇവരെല്ലാം കൂടി കാണിച്ച ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യായമായ ഒരു ശിക്ഷാവിധിയാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. അതോടൊപ്പം തന്നെ ദിലീപ് ശിക്ഷിക്കപ്പെടുകയും വേണം.
വേണം. ഉം.
അതാണ് ഒരു ഉദാത്തമായ മാതൃക. ഇന്ന് കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ജനങ്ങൾക്കും എല്ലാ പിന്നെ സ്ത്രീകൾക്കും അറിയാം ദിലീപ് തെറ്റുകാരനാണ്, ദിലീപ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉം.
അത്തരത്തിലുള്ള ആളുകളുടെ മേധാശക്തിയെ അല്ലെങ്കിൽ അവരുടെ ആ താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടത് ശരിക്കും ഈ കോടതി വിധിയിലൂടെ ആയിരിക്കണം.
ഉം.
അവരെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കോടതി വിധിയാണ് ഞാനും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.